ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ സിദ്ധ രീതിയിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ചില നുറുങ്ങുകൾ, ടിപ്സുകൾ. എന്നാൽ ഈ ടിപ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്താൽ പോസിറ്റീവ് എനർജി നമ്മുടെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും എപ്പോഴും നിലനിൽക്കുമെന്നുള്ളതാണ് സിദ്ധരീതിയിലുള്ള ഈ ടിപ്സുകൾ. ഞാൻ നേരത്തെ എപ്പിസോഡുകളിൽ പറഞ്ഞു തന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾ മനസ്സറിഞ്ഞ് ചെയ്യുന്നുണ്ടെന്നും നിങ്ങൾക്കെല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടുന്നുണ്ടെന്നും അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നാം അറിയാതെ പോകുന്ന പൈതൃകങ്ങൾ നമ്മുടെ ഏറ്റവും ദയനീയാവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോകുമ്പോൾ നമുക്ക് മാർഗനിർദ്ദേശം തരുവാൻ ആരുമില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനത്തെ നുറുങ്ങ് Tips വളരെയധികം ഗുണം ചെയ്യും. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇന്ന് കുറച്ചധികം Tips നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ് ഞാൻ ഈ എപ്പിസോഡിലൂടെ. എല്ലാവരുടെയും വീടുകളിൽ, പ്രത്യേകിച്ച് ഓഫീസ് സ്ഥാപനങ്ങളിലൊക്കെ നെഗറ്റീവ് എനർജീസ് ധാരാളമുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വിളക്ക് കൊളുത്തുന്നതിൻ്റെ ഉദ്ദേശ്യം തന്നെ നെഗറ്റീവ് എനർജിയെ മാറ്റുക, പോസിറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ്.
നമ്മൾ ഏതൊരു സ്ഥലത്ത് ഇപ്പോൾ വീട്ടിൽ നമ്മൾ താമസിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ എപ്പോഴും നെഗറ്റീവ് എനർജിയാണ്. എവിടെ പോയാലും നെഗറ്റീവ് എനർജിയാണ്. അത് അതാണ് കലിയുഗത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എപ്പോഴും നമ്മൾ പോസിറ്റീവ് എനർജി എന്നുള്ള തലത്തിൽ നമ്മൾ താമസിക്കുന്നതോ അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളിലോ പോസിറ്റീവ് എനർജി എപ്പോഴും നിലനിൽക്കുന്നതിനാണ് നമ്മൾ ആദ്യം തന്നെ ഓഫീസ് തുറക്കുമ്പോൾ തന്നെ മുറ്റമൊക്കെ അടിച്ച് തൂത്ത് വിളക്ക് കത്തിക്കുന്നത്. നമ്മുടെ പോസിറ്റീവ് എനർജീനെ എപ്പോഴും നിലനിർത്തുവാൻ വേണ്ടി. അതേപോലെ നമ്മൾ ഓഫീസ് പൂട്ടി പോവുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാറി നിൽക്കുക, അപ്പോഴത്തേക്ക് നമുക്ക് നെഗറ്റീവ് എനർജി വരുവാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? നമ്മൾ വിളക്ക് കൊളുത്തി രണ്ട് മൂന്ന് ദിവസത്തേക്ക് പുറത്തു പോകാൻ അപകടമാണ്. കാരണം ഇപ്പോൾ സാധാരണ ഫ്ലാറ്റുകളിലോ വീടുകളിലോ ഒന്നും പ്രശ്നമില്ല. സാധാരണ കുടിലുകളാണെങ്കിൽ എലികൾ വരും, അവർ മറിച്ചിടും, പിന്നെ കത്തും. അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കുവാനും എപ്പോഴും പോസിറ്റീവ് എനർജി നിലനിർത്തുവാനുള്ള ടിപ്സാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ഈ ഒരു കോൺസെപ്റ്റ്, ഇതുപോലത്തെ ഡപ്പി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ, ഇപ്പോൾ ഡപ്പിയാണ് നല്ലത്, കാരണം സ്റ്റീൽ പാത്രമാണെങ്കിൽ ഇതേപോലെ ഹോൾ ഇടാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ സ്റ്റീൽ പാത്രമാണെങ്കിൽ തന്നെയും ഇപ്പോൾ തുറന്നു വെച്ചാൽ പൂപ്പലടിക്കും, കാരണം ഇതിൻ്റെ അകത്ത് കുങ്കുമവും മഞ്ഞളുമാണ്. അപ്പോൾ അതിനൊരു ഹോളുണ്ടാക്കി ഇതേപോലെ മയിൽപ്പീലി ഒന്നോ രണ്ടോ മൂന്നോ, അത് നിങ്ങളുടെ ഇഷ്ടാനുസരണമാണ്. ഇപ്പോൾ ഒരു ഡപ്പി എടുക്കുക, അതിൽ ആദ്യം മഞ്ഞൾ പൊടി ഇടുക, അതിനുശേഷം കുങ്കുമം ഇടുക, മയിൽപ്പീലി ഒന്നോ രണ്ടോ മൂന്നോ, അത് നിങ്ങളുടെ ആർക്കിടെക്ചർ അനുസരിച്ചാണ്. ഇത് നമ്മൾ ഇരിക്കുന്ന ഓഫീസാണെങ്കിൽ ഇരിക്കുന്ന ടേബിളിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ വീട്ടിൽ പൂജാമുറിയിലോ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെഗറ്റീവ് എനർജി ഒരിക്കലും വരില്ല. എപ്പോഴും നമ്മുടെ അന്തരീക്ഷം എവിടെയാണോ വ്യവഹാരം ചെയ്യുന്ന ആ അന്തരീക്ഷം എപ്പോഴും പോസിറ്റീവായിരിക്കും. കാരണം കുങ്കുമത്തിനും മഞ്ഞളിനും നെഗറ്റീവ് എനർജീനെ പുറന്തള്ളുവാൻ പ്രത്യേക ഒരു എനർജി അതിൽ ഫോം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ചാണക വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടിട്ടാണ് അവരുടെ തറ മെഴുകുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം ഈ മഞ്ഞളിനും കുങ്കുമത്തിനും അതേപോലെ മയിൽപ്പീലി, എപ്പോഴും മയിൽപ്പീലി നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്നത് എപ്പോഴും നല്ലത്. ഇപ്പോൾ നമ്മൾ welcome ഡോറിൻ്റെ ഉള്ളിലായിട്ട് മയിൽപ്പീലി വയ്ക്കാറുണ്ട്. അതേപോലെ ദർഭ പന്ത്രണ്ടെണ്ണം ഒരു മുഴം, അതായത് ഒരു ചൂണ്ടുവിരലിൻ്റെ അത്രയും നീളമുള്ള ദർഭ ഒരു പന്ത്രണ്ടെണ്ണം കൂട്ടി കെട്ടി നമ്മൾ പടിവാതിലിൻ്റെ അകത്തായിട്ട് മേളിൽ വെക്കാറുണ്ട്. കാരണം ഈ നെഗറ്റീവ് എനർജി വരാതിരിക്കാൻ. അതേപോലെ ആ ദർഭ തന്നെ നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൻ്റെ താഴെ വെക്കാറുണ്ട്. അതേപോലെ കരിങ്ങാലി ദണ്ട്, ഇതും നമ്മുടെ കൂടെ എപ്പോഴും വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ നമ്മുടെ വാസസ്ഥലം വീട്ടിൽ പ്ലാവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആല് അല്ലെങ്കിൽ ആഞ്ഞലി, അതായത് സ്പെസിഫിക് വൃക്ഷങ്ങൾ, എനർജി ട്രീസ് എന്ന് പറയും. ആല്, പേരാല്, പ്ലാവ്, ആഞ്ഞലി, പിന്നെ കൂവളം, ഇവയുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ കുങ്കുമം മഞ്ഞളും അതിൽ കുറച്ച് വെള്ളവും എടുക്കുക. അതുപോലെ മാവ് പരുവത്തിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടദേവൻ്റെ സങ്കൽപ്പിച്ച് ആ മന്ത്രം ചൊല്ലിയിട്ട് അതിൽ ഈ ദിവസങ്ങളിൽ തേക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക. കാരണം ഈ വൃക്ഷങ്ങളിൽ എപ്പോഴും ദൈവിക കണങ്ങൾ അധിവസിക്കുന്നു. നമ്മൾ പ്ലാവ് എടുത്തു കഴിഞ്ഞാൽ അത് ദേവിയുടെ ചൈതന്യമാണ് പ്ലാവ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ദേവിയുടെ മുടി ഈ പ്ലാവ് കൊണ്ടാണ് നിർമ്മിക്കുന്നത്. കാരണം അതിൽ ശക്തി സ്രോതസ്സുണ്ട്. അതേപോലെ ഓരോ വൃക്ഷങ്ങൾക്ക്, ഈ പറയുന്ന ദൈവിക വൃക്ഷങ്ങൾക്ക് ഒരു പ്രത്യേക എനർജി നിലനിൽക്കുന്നത് കൊണ്ട് നമ്മളിൽ ആ എനർജി നമ്മളിലേക്ക് വരും. അതേപോലെ നമ്മൾ ഈ പോയിൻറ്റ്സിൽ, ഈ മരം നിൽക്കുന്ന ഈ അതിൻ്റെ താഴെ തന്നെ നിന്ന് നമ്മുടെ ഇഷ്ടദേവനെ പ്രാർത്ഥിച്ചാൽ അത് ഡയറക്റ്റ് നമ്മളുടെ പ്രാർത്ഥന കേൾക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സ്ഥലവൃക്ഷങ്ങൾ, അതേപോലെ ക്ഷേത്രങ്ങളിലെ സ്ഥലവൃക്ഷങ്ങൾക്കൊക്കെ ഇതുപോലെ പ്രാധാന്യം വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ മഞ്ഞളും കുങ്കുമം ചെയ്ത് മാവ് പരുവത്തിലായ പേസ്റ്റ് എടുത്തിട്ട് അതിൽ ഇഷ്ടദേവനെ സങ്കല്പിച്ചിട്ട് അതിലൊന്ന് തേച്ചാൽ മതി. നമ്മൾ എന്താണോ പ്രാർത്ഥന, നമ്മുടെ വിഷസ്, അതൊക്കെ ഭഗവാൻ ഡയറക്റ്റ് കേൾക്കുമെന്നുള്ളതാണ്. കാരണം ഇത് ദൈവിക വൃക്ഷങ്ങളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വൃക്ഷങ്ങളെ ഒരിക്കലും അറുത്ത് മാറ്റാത്തത്. ഇപ്പോൾ ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ നമ്മൾ വീട്ടിൽ വീടിലുണ്ടെങ്കിൽ ഒരിക്കലും അത് കളയാൻ പാടില്ല. അറുത്ത് വെട്ടി ചിലവർ വിൽക്കും, നല്ല വില കിട്ടും. പക്ഷേ ഇത് ആപത്താണ്. കുടുംബ ഗ്രഹനാഥനും അതെ, ആ കുടുംബത്തിനും നാശമുണ്ടാക്കും.
അപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലായി കാണും. അതേപോലെ നമ്മൾ ഈ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ നിന്ന് പുറത്തു പോയി തിരിച്ച് വന്ന് വാതിൽ തുറന്ന് ഡയറക്റ്റ് അങ്ങോട്ട് കയറിയേക്കാണ്. അങ്ങനെ കയറാൻ ശ്രമിക്കരുത്. കാരണം പെട്ടെന്ന് നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് ബൂസ്റ്റ് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് തുറന്ന് ഒരു അഞ്ച് സെക്കൻഡിന് ശേഷം അകത്തോട്ട് കയറുക. കാരണം പെട്ടെന്ന് കയറിയാൽ നമുക്ക് തന്നെ അത് ഫീൽ ചെയ്യും, ഒരു പൂട്ടിയിട്ട ഒരു തരം ദുർ ദുർഗന്ധവും വരും. മാത്രമല്ല ഒരു നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് അത് പെട്ടെന്ന് കയറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ തമ്മിൽ, അതായത് കുടുംബാംഗങ്ങൾ തമ്മിൽ ചില ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വഴക്കിനൊക്കെ കാരണം കാരണം ഈ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് വാതിൽ തുറന്ന് രണ്ട് ഭാഗത്തും തുറന്നാണെങ്കിൽ രണ്ട് തുറന്നുക, ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ കയറുവാൻ. പക്ഷെ ആരും ആദ്യം ആരും ശ്രദ്ധിക്കാറില്ല. താക്കോൽ തുറന്ന് ഒറ്റയടിക്ക് അങ്ങോട്ട് കയറാറാണ്. അങ്ങനെ ഒരിക്കലും കയറാതിരിക്കുക. അതിനുശേഷം ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ നമ്മൾ തറ തുടക്കുമ്പോൾ കല്ലുപ്പ് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം വെച്ച് വേണം തറ തുടയ്ക്കുവാൻ. കാരണം എപ്പോഴും നമ്മളുടെ കാലുകളിലൂടെയാണ് നെഗറ്റീവ് എനർജി ഉണ്ടാവാറ്. അതേപോലെ നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് ഫീൽ ചെയ്താൽ നമ്മളൊരു കസേരയിലിരിക്കുക, ഒരു പേപ്പറിൽ താഴെ കല്ലുപ്പ് വിതറുക, ലൈറ്റായിട്ട് അതിൽ മഞ്ഞൾ പൊടി വിതറുക. എന്നിട്ട് കാല്, രണ്ട് കാലും നല്ല രീതിയിൽ ആ ഉപ്പിൻ്റെ കല്ലുപ്പിൻ്റെ മേളിൽ ലൈറ്റായിട്ട് അമർത്തി വെക്കുക. ഒരു പത്ത് ഇരുപത് മിനിറ്റ് അതേപോലെ നമ്മൾ ചവിട്ടി നിർത്തുക. കാരണം നമ്മുടെ ഏതെങ്കിലും നെഗറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് കല്ലിൽ കല്ലുപ്പിലേക്ക് പോയിക്കോളും. കാരണം മഞ്ഞൾ ആകർഷിക്കും. നമ്മുടെ കാലുകളിലൂടെയാണ് ഈ നെഗറ്റീവ് എനർജി കയറുന്നതും അതേപോലെ കാലുകളിലൂടെയാണ് നമ്മൾ എനർജി പുറത്തു പോകുന്നതും. അതുകൊണ്ട് കല്ലുപ്പിന് ആഗിരണം, ലയിപ്പിക്കുക എന്നുള്ള കഴിവുണ്ട്. അതേപോലെ മഞ്ഞളിന് വിഷാംശങ്ങളെ വലിക്കുവാനുള്ള കഴിവുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നെഗറ്റീവ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കറിയാൻ പറ്റും നമ്മളിൽ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി വന്നു കഴിഞ്ഞാൽ നമ്മൾ അസ്വസ്ഥരാകും, ടെമ്പറാകും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ ഈ എനർജി, നെഗറ്റീവ് എനർജി പോവും. ആ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? ആ ഉപ്പ് നമ്മുടെ ആരെങ്കിലും ചവിട്ടാത്ത ഇടത്തോ അല്ലെങ്കിൽ നമ്മൾ ക്ലോസറ്റിലാണെങ്കിലും ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ ഫ്ലഷ് അടിച്ച് അത് കളയുക. നല്ലത് ഫ്ലഷ് അടിച്ച് കളയുക, അല്ലെങ്കിൽ ഒഴുക്ക് നിങ്ങളുടെ അടുത്ത് വല്ല കായലുണ്ടെങ്കിൽ അവിടെ കളയുക, അല്ലെങ്കിൽ ആരെങ്കിലും ചവിട്ടാട്ടെടുത്ത്, കാരണം തിരിച്ച് വരികയും ചെയ്യും. അതുകൊണ്ട് അത് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞ് അത് നമ്മൾ തിരിച്ചു വരാത്തിടത്ത് കൊണ്ട് നിക്ഷേപിക്കുക. അപ്പോൾ ഒരുമാതിരി നമ്മളുടെ എല്ലാ ചെറിയ കാര്യങ്ങൾ, നിങ്ങൾക്കൊരു ദൈനംദിന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഇനിയും ടിപ്സുകളുണ്ട്, അത് ഓരോന്നായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് നമ്മുടെ പെട്ടെന്ന് എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. പിന്നെ നമ്മുടെ വീടുകളിൽ ഈ പറയുന്ന നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? വൈകുന്നേരങ്ങളിൽ ഈ പറയുന്ന പുകയ്ക്കുന്ന രീതിയിൽ സാമ്പ്രാണിയിൽ കുറച്ച് കൂവളമോ അതേപോലെ നമ്മുടെ ഏതെങ്കിലും തുളസിപ്പൊടിയോ കൂവളമോ അതേപോലെ വേപ്പോ ഇട്ട് പുക പുകയ്ക്കുന്ന ആ കരിയിൽ ഇട്ട് കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതാണ്. ഒന്ന്, കൊതുകുകൾ പോവും, പിന്നെ ഈ നെഗറ്റീവ് എനർജി ഉണ്ടാവില്ല. കാരണം വേപ്പ് നമ്പർ വൺ ആയിട്ട് വിഷസംഹാരിയാണ്. മാത്രമല്ല നെഗറ്റീവ് എനർജി വരത്തില്ല. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഉമ്മറപ്പടിയിൽ നമ്മൾ മാവ് കെട്ടിയിടുന്നത് പോലെ ഈ ആര്യവേപ്പിൻ്റെ ഇലയും നമ്മൾ കെട്ടിയിടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ Tips ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ തലമുറകളായിട്ട് നമ്മൾ കൈമാറി വന്നിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ എവിടെ ഇടയ്ക്ക് വെച്ച് എവിടെയോ ഒരു ഗ്യാപ്പ് വന്നു, അതുകൊണ്ട് ആരും അത് റിവേർട്ടായിട്ട് കണ്ടിന്യൂ ചെയ്ത് വന്നില്ലായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് യഥോചിതം നിങ്ങളുടെ ഡെയിലി ടിപ്സായിട്ട് എടുക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.